ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന വിഷയം കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഒക്ടോബർ മാസത്തിൽ വരുന്ന ശുഭാശുഭ ഫലങ്ങൾ ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഒക്ടോബർ മാസത്തിലെ ഗ്രഹസഞ്ചാരങ്ങളെന്ന് പറയുമ്പോൾ ആദിത്യൻ കന്നി തുലാം രാശികളിലായിട്ട് നിൽക്കുന്ന സമയമാണ്. ആദിത്യൻ ഒക്ടോബർ 16 വരെ കന്നി രാശിയിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. അത് കഴിയുമ്പോൾ തുടർന്ന് തുലാം രാശിയിലും അത്തം, ചിത്തിര, ചോതി എന്നീ ഞാറ്റുവേലകളും സഞ്ചരിക്കും. ആ ഒരു ഞാറ്റുവേലയും ഈ സമയത്താണ് ഉണ്ടാകുന്നത്. മാസത്തിൻ്റെ ആദ്യം ചന്ദ്രൻ കറുത്ത പക്ഷത്തിലായിരിക്കും. ഒക്ടോബർ 2-ന് കറുത്തവാവായിരുന്നു, ബുധനാഴ്ച ദിവസം കറുത്തവാവായിരുന്നു. ഒക്ടോബർ 4 മുതൽ 13 വരെയാണ് നവരാത്രി ഉത്സവം നടക്കുന്നത്. വിജയദശമി 13-നായിരിക്കും. ഒക്ടോബർ 17-ന് പൗർണമിയുമായിരിക്കും. ഒക്ടോബർ 31-ന് വ്യാഴാഴ്ച ദിവസം ദീപാവലി അല്ലെങ്കിൽ നരകചതുർദശി ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. ശനി കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിൽ വക്രഗതിയിൽ തുടരുന്ന സമയമാണ്. വ്യാഴമാണെങ്കിൽ ഇടവം രാശിയിൽ മകയിരത്തിലായിരിക്കും. രാഹു മീന രാശിയിൽ ഉത്രട്ടാതിയിലും കേതു കന്നി രാശിയിൽ അത്തത്തിലും സഞ്ചരിക്കുന്ന സമയം. ബുധൻ കന്നി രാശിയിലായിരിക്കും ഈ സമയം സ്ഥിതി ചെയ്യുന്നത്. ഒക്ടോബർ 10-ന് തുലാം രാശിയിലേക്കും 30-ന് വൃശ്ചിക രാശിയിലേക്കും സംക്രമിക്കും. ഒക്ടോബർ 19 വരെ ബുധന് മൗഢ്യാവസ്ഥ ഉണ്ടാകുന്ന സമയമായിരിക്കും. ശുക്രൻ മാസത്തിൻ്റെ തുടക്കത്തിൽ തുലാത്തിൽ തന്നെയായിരിക്കും. ഒക്ടോബർ 13-ന് അത് വൃശ്ചികത്തിൽ പ്രവേശിക്കുന്നുണ്ട്. ചൊവ്വ മാസത്തിൻ്റെ ആദ്യത്തിൽ മിഥുനം രാശിയിലാണ്. ഒക്ടോബർ 20-ന് നീചക്ഷേത്രമായ കർക്കിടകത്തിൽ പ്രവേശിക്കും. ഒക്ടോബർ 28 വരെ ചൊവ്വ പുണർതം നക്ഷത്രത്തിലായിരിക്കും. തുടർന്ന് പൂയത്തിലേക്കും സംക്രമിക്കുന്ന സമയമാണ്. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിലാണ് കാർത്തിക നക്ഷത്ര ജാതകരുടെ ശുഭാശുഭ ഫലങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ജാതകനിൽ വന്ന് ഫലിക്കുന്നത് അല്ലെങ്കിൽ വന്ന് ചേരുന്നത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ കാർത്തിക നക്ഷത്ര ജാതകർ എന്ന് പറയുമ്പോൾ ഈ മേടക്കൂറുകാർക്ക് ആദ്യ പകുതിയും ഇടവക്കൂറുകാർക്ക് രണ്ടാം പകുതിയും ആശ്വാസകരമായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. നേട്ടങ്ങളിൽ കർമ്മരംഗത്ത് പുഷ്ടി തന്നെ പ്രധാനം.
ഉദ്യോഗസ്ഥർക്കാണെങ്കിൽ സ്വതന്ത്ര ചുമതല ലഭിക്കുന്നതാണ്. ആരും ഒന്ന് പിടിച്ചു നിർത്താതെ അല്ലെങ്കിൽ കെട്ടിയിടാത്ത രീതിയിലുള്ള സ്വതന്ത്രമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതാണ്. നേട്ടങ്ങൾ പല രീതിയിലും കർമ്മരംഗത്ത് പല രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ജോലിക്കയറ്റം സംഭവിക്കാം. ആ ജോലിക്കയറ്റത്തോടൊപ്പം തന്നെ വിചാരിച്ച സ്ഥലത്തേക്ക് സ്ഥലമാറ്റം ലഭിക്കാം. ശമ്പള വർധനവ്, കുടിശ്ശിക കിടക്കുന്നത് തീർത്ത് ലഭിക്കാനുള്ള സാഹചര്യം, ആ രീതിയിലുള്ള പല കാര്യങ്ങളും ഈ സമയത്ത് കാർത്തിക നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യമാണ്. തൊഴിലന്വേഷിക്കുന്ന ആൾക്കാർക്ക് അത് വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സഫലമായി തീർന്ന് കിട്ടുന്നൊരു സമയമാണ്. നല്ല രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുകയും നല്ല തൊഴിൽ മേഖലകളിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഈ തൊഴിൽ മണ്ഡലവുമായൊക്കെ ബന്ധപ്പെട്ടിട്ട് സഹപ്രവർത്തകരുടെയൊക്കെ സഹകരണം വളരെ രീതിയിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇഷ്ടവസ്തുക്കളൊക്കെ വാങ്ങുവാൻ സാധിക്കുന്നൊരു സമയമാണ്. അതിപ്പോൾ ഒരു വാഹനമായാലും വീടായാലും അല്ലെങ്കിൽ വസ്തുവകകൾ എന്തെങ്കിലും ആയാലും ഈ സമയത്തത് വാങ്ങിച്ചെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബകാര്യങ്ങൾക്ക് വേണ്ടത്ര സമയം നീക്കി വയ്ക്കുവാനും അതിനു വേണ്ടിയിട്ട് മനസ്സർപ്പിക്കുവാനും ആ മനസ്സർപ്പണ മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കുവാനും കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും ഒക്കെ സാധിക്കുന്ന ഒരു സമയം കൂടിയാണിത്. കൂടാതെ തന്നെ ഇപ്പോൾ രോഗാവസ്ഥയിൽ കഴിയുന്ന ആൾക്കാർക്ക്, അതായത് തീരെ വയ്യാതെ കിടക്കുന്ന ആ ഒരു രോഗികൾക്കൊക്കെ ഈ സമയത്ത് കുറച്ച് ആശ്വാസം പ്രതീക്ഷിക്കാവുന്നതാണ്. അവർക്കൊക്കെ ആ രോഗശയ്യയിൽ നിന്ന് അല്ലെങ്കിൽ രോഗാവസ്ഥയിൽ നിന്നും മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. മേടക്കൂറുകാർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ മാനസിക സമ്മർദ്ദവും സാമ്പത്തികമായ കുറച്ച് ബുദ്ധിമുട്ടുകളും, സാമ്പത്തിക ഞെരുക്കം എന്ന് പറയാം, അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. എന്നാൽ ഈ അതേപോലെ തന്നെ ഇടവക്കൂറുകാർക്കാകട്ടെ മാസത്തിൻ്റെ ആദ്യത്തിൽ ചില കൈമോശം വരിക, അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള പരാജയങ്ങൾ അല്ലെങ്കിൽ പിടിപ്പുകേടുകൾ ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള ജാഗ്രത ഈ സമയത്ത് അനിവാര്യമാണ്. ഒന്ന് ശ്രദ്ധിക്കുക. ആഹാരത്തിൻ്റെ കാര്യം, വ്യായാമം എന്നീ കാര്യങ്ങളിലൊക്കെ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കൂടാതെ തന്നെ പ്രണയത്തിലുള്ള ആൾക്കാർക്ക് പ്രണയ ക്ലേശത്തിന് സാധ്യതയുള്ളൊരു സമയമാണ്. അത് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോവാം, അല്ലെങ്കിൽ കുടുംബപരമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കാം, സംശയത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടാം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഈ സമയത്ത് വന്നു ചേരുന്നതായിരിക്കും കാർത്തിക നക്ഷത്ര ജാതകർക്ക്. അപ്പോൾ ആ സമയം ഈ ഒരു സമയം ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജാതകം കൂടി പരിശോധിച്ച് ഈ സമയത്തെ ദശ, അന്തർദശ, അപഹാരം എന്നിവയൊക്കെ നോക്കിയതിന് ശേഷം ഗ്രഹസ്ഥാനങ്ങൾ നോക്കി ഗ്രഹദോഷ പരിഹാരങ്ങൾ യഥാവിധി ചെയ്ത് ക്ഷേത്ര ദർശനവും പ്രാർത്ഥനയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ചെയ്താൽ അനുകൂലമായി വരുന്ന സാഹചര്യങ്ങളെ കുറച്ചുകൂടി മാറ്റി ഒരു ഇരട്ടി കൂടി കൂട്ടി ഈ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയുന്നത്. അപ്പോൾ ഇത് പൊതുവായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഓരോരുത്തരും ജാതകം കൂടി പരിശോധിച്ച് അതിന് വേണ്ടിയിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ കൂടി ചെയ്താൽ കുറച്ചുകൂടി ഉത്തമമായ ഫലങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഈ രീതിയിലാണ് ഒക്ടോബർ മാസത്തിൽ കാർത്തിക നക്ഷത്രത്തിന് വരുന്ന ഫലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ പ്രേക്ഷകർക്കും ഈശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.